ടെല്ലവീവിലും തെക്കൻ നഗരമായ എയ്റ്റ്ലിയിലും നടന്ന ഹൂത്തി ആക്രമണം മധ്യപൂർവേഷ്യൻ മേഖലയിലെ രാഷ്ട്രീയവും സുരക്ഷയും ഒരുമിച്ച് നടുങ്ങിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള സംഭവമായിരുന്നു. പുലർച്ചെ നടന്ന ആക്രമണത്തിൽ നഗരത്തിലെ സാധാരണ ജീവിതം പൂർണ്ണമായും താറുമാറാവുകയായിരുന്നു. നിരവധി ഡ്രോണുകൾ ഒരേ സമയം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പ്രദേശവാസികളൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അത് പരിശീലന പരീക്ഷണമാകാമെന്ന് കരുതിയെങ്കിലും ഉടൻ തന്നെ ഉണ്ടായ സ്ഫോടനങ്ങൾ ഭീതിയുടെ തരംഗം തന്നെ ഉണർത്തിയിട്ടുണ്ടായിരുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തീപ്പൊരി കത്തുകയും പൊട്ടിത്തെറിയുടെ ഭീഷണിയിൽ ജനങ്ങൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും മടിക്കുകയും ചെയ്തു. ആശുപത്രികളിൽ പരിക്കേറ്റവരെ കൊണ്ടുവരാൻ ആംബുലൻസുകൾ നിരന്തരം സഞ്ചരിച്ചു. ഇരുപത്തിരണ്ട് പേരാണ് പരിക്കേറ്റത്. അവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായിരുന്നതായി അധികൃതർ അറിയിക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഈ പരിക്കേറ്റവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ രാജ്യത്തുടനീളം ജനങ്ങളിൽ ആശങ്കയും ക്രോധവും നിറഞ്ഞു. മുമ്പും ഇത്തരം ആക്രമണങ്ങൾ നേരിട്ടുള്ള എയ്റ്റ്ലിലെ ജനങ്ങൾക്ക് ഭീതിയുടെ അന്തരീക്ഷം പുതുതായി അനുഭവിക്കേണ്ടി വരികയായിരുന്നു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഹൂത്തി വിമത സംഘടന അവരുടെ നിലപാട് വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹൂത്തിയുടെ വക്താവ് Yahya Sarri നടത്തിയ പ്രസ്താവനയിൽ നിരവധി ഡ്രോണുകൾ ഒരുമിച്ച് വിനിയോഗിച്ച് ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞു. ഇസ്രയേലിന്റെ തെക്കൻ മേഖലയിൽ നമുക്ക് ലക്ഷ്യം കണ്ടുപിടിക്കാനും ആക്രമിക്കാനും കഴിഞ്ഞു. ഉം അൽ റാഷറും ബിൽ അൽ സബൈൻ പോലുള്ള പ്രദേശങ്ങളിൽ വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണയാണ് അവരുടെ ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്നാണ് ഹൂത്തികളുടെ വാദം. ഗസയിലെ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങൾക്ക് അന്താരാഷ്ട്ര സമൂഹം നൽകുന്ന സഹായം പര്യാപ്തമല്ലെന്ന നിലപാടാണ് അവർ ആവർത്തിച്ച് പറയുന്നത്. ഹൂത്തികൾക്ക് പിന്നിൽ ഇറാന്റെ ശക്തമായ രാഷ്ട്രീയവും സൈനികവുമായ പിന്തുണയുമുണ്ടെന്ന വിലയിരുത്തലാണ് വിദഗ്ധർ മുന്നോട്ട് വെക്കുന്നത്. ഇറാന്റെ സഹായം കൂടാതെ ഇത്തരത്തിലുള്ള ആക്രമണം നടപ്പാക്കുക പ്രായോഗികമല്ല. ഇതുമൂലം ഹൂതികൾ നടത്തുന്ന നീക്കങ്ങൾ യമനിലെ ആഭ്യന്തര യുദ്ധത്തിന്റെ പരിധി കടന്ന് ഇറാന്റെ ഭൂപ്രാധാന്യ ലക്ഷ്യങ്ങളുള്ള ഭാഗമായാണ് കാണപ്പെടുന്നത്. Israel സർക്കാർ ആക്രമണത്തിനെ ഉടൻ തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി Benjamin Netanyahu നടത്തിയ പ്രസ്താവന ശക്തവും പ്രതിജ്ഞാബദ്ധവുമായിരുന്നു. ഇസ്രയേലിലെ നഗരങ്ങളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഏതൊരു ആക്രമണവും നിശ്ചിതമായും മറുപടി നേരിടുമെന്നും ഹൂത്തി ഭരണകൂടം വേദനാജനകമായ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് പറയുന്നത്. അതേസമയം പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇറാനെ നേരിട്ട് സൂചിപ്പിച്ചുകൊണ്ട് ലെബനാനിലെ ഹിസ്ബുല്ല, ഗാസയിലെ ഹമാസ്, സിറിയയിലെ മലീഷ്യകൾ, യമനിലെ ഹൂത്തികൾ എല്ലാവരും ഒരേ വഴിയാണ് പിന്തുടരുന്നത്. എന്നാൽ ഇസ്രായേലിനെ ദ്രോഹിക്കുന്നവർക്ക് ഏഴിരട്ടി തിരിച്ചടി നൽകാൻ ഞങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം പ്രസ്താവിക്കുകയാണ്. സൈനിക നേതൃത്വം അടിയന്തര യോഗങ്ങൾ വിളിച്ചു ചേർത്ത് പുതിയ പ്രതിരോധ പദ്ധതികൾ രൂപപ്പെടുത്തി. നഗരങ്ങളിലെ ഇരുമ്പ് കൂമ്പങ്ങളും കെട്ടിടങ്ങളും പരിരക്ഷിക്കാൻ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തി. തെക്കൻ മേഖലയിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് അയൺഡോം സംവിധാനങ്ങൾ കൂടുതൽ ശക്തമായി വിന്യസിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ഭീതിയെ അടക്കി വെക്കാൻ സർക്കാരിന്റെ ശ്രമം തുടർന്നുവെങ്കിലും ആക്രമണം ജനങ്ങളുടെ സുരക്ഷാഭ്രമം പൂർണ്ണമായും തകർത്തുവെന്നതാണ് യാഥാർത്ഥ്യമായുള്ളൊരു കാര്യം.
ആക്രമണത്തിന്റെ അന്താരാഷ്ട്ര പ്രതികരണങ്ങളും ഒരുപോലെ ശക്തമാവുകയാണ്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഹൂത്തി ആക്രമണം അപലപിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ അമേരിക്ക എപ്പോഴും മുന്നിൽ നിൽക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിൽ മേഖലയിലെ സൈനിക വിന്യാസം കൂടുതൽ ശക്തിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് സൂചന ലഭിക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെക്കുന്ന ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമലംഘനമാണെന്നും ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ നടപടികൾ ആവശ്യമാണെന്നും വ്യക്തമാക്കുകയാണ്. ഇറാൻ നേരിട്ട് പ്രതികരിക്കാതിരുന്നുവെങ്കിലും പ്രതിരോധത്തിന്റെ ശബ്ദം അടിച്ചമർത്താനാവില്ല എന്ന പൊതുവായ പ്രസ്താവന ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് ഇറാൻ ഹൂത്തികളുടെ നടപടിയെ പരോക്ഷമായി അംഗീകരിക്കുന്നതായി വിദഗ്ധർ വിലയിരുത്തുകയാണ്. അറബ് ലോകത്തിലെ ചില രാഷ്ട്രങ്ങൾ ഹൂത്തികളുടെ നടപടി ഫലസ്തീനിന്റെ പിന്തുണയായി കാണപ്പെടുന്നതിനാൽ പൊതുജനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ അഭിനന്ദനവുമായി രംഗത്തെത്തുകയും ചെയ്തിരിക്കുകയാണ്. അതേസമയം സൗദി അറേബ്യയും യു എ ഇയും പോലുള്ള ഗൾഫ് രാജ്യങ്ങൾ ഹൂതി ആക്രമണങ്ങളെ അപലപിക്കുകയും മേഖലയുടെ സമാധാനം തകർക്കുന്ന നീക്കമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ജനങ്ങളുടെ അവസ്ഥ ഇപ്പോഴും അതീവ ദയനീയമാണ്. ഇറ്റലിയിലെ തെരുവുകൾ ഇന്ന് ഭീതിയുടെയും നിരാശയുടെയും കറുത്ത കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. സ്കൂളുകൾ അടച്ചു പൂട്ടപ്പെട്ടതിനാൽ കുട്ടികൾ വീടുകളിൽ മാത്രം കഴിയുന്ന അവസ്ഥയിലാണുള്ളത്. രക്ഷിതാക്കൾ അവരുടെ ഭാവി സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടുകയാണ്. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടതിനാൽ തൊഴിൽ ജീവികൾക്ക് വലിയ ആഘാതവും പ്രതിസന്ധിയുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആശുപത്രികൾക്ക് മുന്നിൽ പരിക്കേറ്റവരുടെ ബന്ധുക്കൾ കാത്തു നിൽക്കുന്ന കാഴ്ചകളും നഗരത്തിന്റെ മനോഭാവം വ്യക്തമാക്കുകയാണ്. രാത്രി വീടുകളിൽ വിളക്കുകൾ കെടുത്തി ഇരുട്ടിലിരുന്ന് ജനങ്ങൾ സ്ഫോടനങ്ങളുടെ ഓർമ്മയിൽ വിറങ്ങലിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധാരണ ജീവിതം പൂർണ്ണമായി നിലച്ചുപോയതാണ്. ഞങ്ങൾ എപ്പോഴും ഭീഷണിയുടെ കീഴിലാണ് കഴിയുന്നത്. ഇന്നലെ ഹൂത്തികൾ, നാളെ മറ്റാരെങ്കിലും എന്ന് നാട്ടുകാർ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ കണ്ണീരോടെ അവർ പറയുകയാണ്. ജനങ്ങൾക്കിടയിൽ ഭീതിയും അവിശ്വാസവുമാണ് ഇപ്പോഴും ആധിപത്യം പുലർത്തുന്നത്. ഈ സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് മധ്യപൂർവേഷ്യയിലെ സംഘർഷങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് വലിയൊരു രാഷ്ട്രീയ സൈനിക കളിയുടെ ഭാഗമാണെന്നാണ്. ഹൂത്തികളുടെ ആക്രമണം ഇറാന്റെ പിന്തുണയുള്ള മറ്റു സംഘങ്ങളുമായുള്ള ബന്ധം കൂടി ശക്തിപ്പെടുത്തുന്നുവെന്നാണ് വിദഗ്ധർ നൽകുന്ന വിലയിരുത്തലുകൾ. Israel ഇപ്പോൾ നാല് ദിശകളിൽ നിന്നുള്ള ഭീഷണികളാണ് നേരിടുന്നത്. ലെബനാനിലെ ഹിസ്ബുള്ള, ഗസയിലെ ഹമാസ്, സിറിയയിലെ ഇറാൻ അനുകൂല മലീഷ്യകൾ, യമനിലെ ഹൂത്തികൾ. ഇത്തരം സാഹചര്യം മേഖലയിലെ വലിയ യുദ്ധത്തിന്റെ സാധ്യതകൾ തുറന്നു വെക്കുന്നതായി വിലയിരുത്തപ്പെടുകയാണ്. വരും ദിവസങ്ങളിൽ Israel ശക്തമായി തിരിച്ചടി പ്രഖ്യാപിച്ചാൽ പ്രദേശം മുഴുവൻ രൂക്ഷമായ സംഘർഷത്തിലേക്ക് വീണുപോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.